അതിനുശേഷമുള്ള ആദ്യ മജ്ലിസിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സാധാരണ പോലെ നീണ്ട പ്രസംഗം നടത്താനുള്ള സന്ദർഭമല്ല. പതിവ് പോലെ ബാങ്ക് കൊടുക്കുന്നതുവരെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ. പരിശുദ്ധ ഇസ്ലാം നല്ലതായി പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് ഒന്നിനെയും നീ ചെറുതായി കാണരുത്. അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെയോ പഠിപ്പിക്കപ്പെട്ട ഒരു കർമ്മത്തെയും ചെറുതായി കാണരുത്. ഹദീസിന്റെ ബാക്കി ഭാഗം കാണാം. നിന്റെ സഹോദരനെ പ്രസന്നമായ മുഖത്തോടുകൂടി കണ്ടുമുട്ടുന്നത് അഭിമുഖീകരിക്കുന്നതാണെങ്കിൽ പോലും നീ ചെറുതായി കാണാൻ പാടില്ല. വലിയ പണച്ചെലവോ ശാരീരികമായ അധ്വാനമോ ആവശ്യമില്ലാത്ത കാര്യമാണ് ഒരു മൂമിനായ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷമുള്ള മുഖവുമായിട്ട് അവനെ അഭിമുഖീകരിക്കുക. അതുപോലും നീ ചെറുതായി കാണരുത് എന്നാണ് ഈ ഹദീസിന്റെ പാഠം. മഹാന്മാര് പഠിപ്പിച്ചത് കാണാം.
അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യം അതെത്ര ചെറുതാണെങ്കിലും നമ്മുടെ ദൃഷ്ടിയിൽ നിസാരമാണെങ്കിലും നമ്മളതിനെ വലുതായി കാണണം. ഗൗരവമേറിയ കാര്യമായി അതിനെ നാം ഉൾക്കൊള്ളണം. കാരണം അള്ളാഹുവിന്റെ കോപം നമ്മെ പിടികൂടുന്നത് നാം ചെയ്യുന്ന ഏത് ദുഷ്കർമ്മത്തിലൂടെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഏത് നന്മയെയും നാം വലുതായി കാണണം. പൊതുവെ മനുഷ്യരായ നമ്മുടെയൊക്കെ ഒരു സമീപനം കുല്ലു ജദീദിൻ ലദീദ്, പുതുമയുള്ള ഏതിനെയും നമ്മൾ വളരെ വലിയ ഗൗരവത്തിൽ ഏറ്റെടുക്കും. അതേ സ്ഥാനത്ത് നമ്മൾ നിത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അർഹിക്കുന്ന വിധത്തിൽ മുഖവിലക്കെടുക്കുന്നതിൽ പലപ്പോഴും നാമൊക്കെ പരാജയപ്പെടാറുണ്ട്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു, അല്ലിംനി ശൈഅൻ അദ്കുറുക ബിഹി, അല്ലാഹുവേ നിനക്ക് ദിക്റായി ഉരുവിടാൻ പറ്റുന്ന ഒരു കർമ്മം, ഒരു കാര്യം, ഒരു ദിക്ർ എനിക്ക് നീ പഠിപ്പിച്ചു തരണം. അപ്പൊ അള്ളാഹുവിന്റെ മറുപടി, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ പോരെ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, കുല്ലു ഇബാദിക യഖൂലു ഹാദാ, ഇത് നിന്റെ എല്ലാ അടിമകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദിക്റാണല്ലോ. ഇന്നമാ ഉരീദു ശൈഅൻ തഖുസ്സുനി ബിഹി, എനിക്ക് സ്പെഷ്യലായിട്ട് ഒരു ദിക്ർ പഠിപ്പിച്ചു തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഖാലിഖായ അല്ലാഹു മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ മറുപടി, യാ മൂസ, ഏ മൂസ നബിയെ, ലൗ അന്ന സമാവാതി സബ്അ, ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള ഏഴ് ആകാശങ്ങളും വആമിറഹുന്ന ഗൈരി, ആ ആകാശത്തിൽ വസിക്കുന്ന മലായിക്കത്താവട്ടെ ആരൊക്കെയുണ്ടോ എല്ലാം, അതെല്ലാത്തിനെയും വൽ അറളീന സബ്അ, ഏഴ് ഭൂമികളെയും ഇതെല്ലാം കൂടി ജുഇൽന ഫീ കഫ, ഒരു തുലാസിന്റെ ഒരു തട്ടിൽ വെക്കപ്പെടുകയും വലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെ വേറെ മറ്റേ തട്ടിലും വെച്ചാൽ അല്ലാഹു മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പഠിപ്പിച്ചു കൊടുക്കുന്നു, ലമാലത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ആകാശവും ഭൂമിയും സകലവും ഒരു തട്ടിൽ വെച്ചാലും ഇങ്ങേത്തെ തട്ടിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം കയറ്റി വെച്ചാൽ ഈ ആകാശഭൂമികളെക്കാൾ ഭാരം തൂങ്ങുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റായി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുപരിചിതമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷേ അങ്ങനെ അത്രത്തോളം വ്യാപകമായ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ദിക്റായതുകൊണ്ട് നമ്മൾ അതിന്റെ മൂല്യം ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ നോക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ആർക്കാണ് പരിചയമില്ലാത്തത്? അഫ്ളലു മാ ഖുൽതു വഅന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കളും നാവുകൊണ്ട് പറഞ്ഞതിലേറ്റവും ഫളിലുടേതായ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. പക്ഷേ ഇത് ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട പല സന്ദർഭങ്ങളുമുണ്ട്. നിസ്കാരശേഷം 10 തവണ ചൊല്ലാൻ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. നാം അമിത വേഗതയിൽ ചൊല്ലിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിലെ അക്ഷരങ്ങൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോവുകയാണ്. വാസ്തവത്തിൽ ഒരല്പം സാവകാശത്തിൽ അത് വൃത്തിയിൽ ചൊല്ലിയാൽ വലിയ സമയമൊന്നും അതുകൊണ്ട് വൈകിപ്പോകുന്നില്ല. പക്ഷേ വലിയ മൂല്യമുള്ള കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ തന്ത്രപരമായി വഴിതിരിച്ചു വിടുക എന്നുള്ളത് ഇബ്ലീസ് നമുക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു സുപ്രധാന ആയുധമാണ്. ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ശ്രദ്ധയെ അത്രത്തോളം പ്രാധാന്യമില്ലാത്തതിലേക്ക് വഴിതിരിച്ചു വിടുക എന്നത് ഇബ്ലീസ് വ്യാപകമായി നമുക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു കുതന്ത്രമാണ്. നമുക്കൊക്കെ സുപരിചിതമായ ഓരോ ദിക്റുകളുടെ പോരിശകൾ പറയുന്ന ഹദീസുകളിലേക്ക് നമ്മൾ വായിച്ചു നോക്കിയാലും എത്രയോ വലിയ മാഹാത്മ്യങ്ങൾ ഇതിനെല്ലാമുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ കാണാം, നിസ്കാരശേഷം ഒരാള് മൻ സബ്ബഹല്ലാഹ ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ, എല്ലാ നിസ്കാരങ്ങളുടെയും പിറകെ വെറും 33 തവണ ഒരാൾ തസ്ബീഹ് ചൊല്ലിയാൽ, അതേ പ്രകാരം വഹമിദല്ലാഹ സലാസൻ വസലാസീൻ, 33 തവണ അൽഹംദുലില്ലാഹി ഉരുവിട്ടാൽ, വകബ്ബറല്ലാഹ സലാസൻ വസലാസീൻ, 33 തവണ അല്ലാഹു അക്ബർ എന്ന തക്ബീറും 100 തികക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇങ്ങനെ 100 ദിക്റുകൾ ഒരാൾ ഉരുവിട്ടാൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്ന ഓഫർ, ഗുഫിറത് ഖതായാഹു, അവന്റെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടും. വഇൻ കാനത് മിസ്ല സബദിൽ ബഹ്രി, സമുദ്രത്തിൽ ഉള്ള നുര, പത അല്ലെങ്കിൽ വെള്ളം എന്നും അർത്ഥം വെക്കാം, അത്രയേറെ എണ്ണം കൂടുതൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവന്റെ ദോഷങ്ങൾ ഈ കേവല 2-3 മിനിറ്റ് കൊണ്ട് നിർവഹിക്കാവുന്ന 100 ദിക്റുകൾ കൊണ്ട് പൊറുക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിങ്ങൾ നോക്കൂ, ഇതൊരു വ്യാജമായ വാഗ്ദാനമല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഒരു വാഗ്ദാനം അത് വ്യാജമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ മുഅ്മിനാവുകയില്ല. നാമൊക്കെ ഇത് 100ക്ക് 100% യാഥാർത്ഥ്യമാണെന്ന് ഉൾക്കൊള്ളുന്നവരാണ്. പക്ഷേ നമ്മെ ശൈത്താൻ വളരെ തന്ത്രപൂർവം ഇതിൽ നിന്ന് വഴിതിരിച്ചു വിടുകയാണ്. ചൊല്ലുന്ന ആളുകൾ തന്നെ അമിതമായ വേഗതയിൽ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് സുബ്ഹാനല്ലാഹ് എന്നതിലെ ഹാ നഷ്ടപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ വാഗ്ദാനം ചെയ്യപ്പെട്ടത് ഗുഫിറത്ത് ഖതായാഹു, തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നാണ്. ഇതെത്ര വലിയൊരു ഓഫറാണ്. മനുഷ്യരായ നാമിൽ നിന്നെല്ലാം പല സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും പല വിധത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. തെറ്റുകൾ അടിക്കടി ഉണ്ടാകുമ്പോൾ അതിന്റെ അനന്തരഫലമെന്നോണം മനുഷ്യന്റെ ഈമാൻ നഷ്ടപ്പെടുന്ന ഘട്ടങ്ങളിലേക്ക് വരെ എത്തിച്ചേരാം. അതുകൊണ്ടാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഇന്നൽ മുഅ്മിന, മുഅ്മിനായ മനുഷ്യൻ, ശരിയായ ഈമാനുള്ള മനുഷ്യൻ, യറാ ദുനൂബഹു, അവനിൽ നിന്ന് സംഭവിച്ച തെറ്റുകളെ വളരെ ഗൗരവത്തിൽ അവൻ അതിനെ മുഖവിലക്കെടുക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പർവ്വതത്തിന്റെ, ഒരു മലയുടെ തായ്വാരത്തിരിക്കുന്ന മനുഷ്യൻ ആ മല ഇവന്റെ തലയിലേക്ക് അടർന്നു വീഴാൻ മാത്രം ഇങ്ങനെ ഇളകി നിൽക്കുകയാണ്. ആ മലയുടെ അടിയിലിരിക്കുന്ന മനുഷ്യൻ അവന്റെ ജീവൻ അപകടത്തിലാണെന്ന് തിരിച്ചറിയുമ്പോൾ അവന്റെ മനസ്സിൽ എപ്രകാരം ബേജാറും വെപ്രാളവും ഉണ്ടാകുന്നോ, ആ വിധത്തിൽ തന്നിൽ നിന്ന് സംഭവിച്ച തെറ്റുകളെ നോക്കിക്കാണും ശരിയായ ഈമാനുള്ള ആൾ. അങ്ങനെയെങ്കിൽ നോക്കൂ, തെറ്റുകൾ ഒരുപാട് സംഭവിച്ച നാം വളരെ ചെറിയ ഒരു ദിക്റിലൂടെ തെറ്റുകൾ പൊറുപ്പിക്കപ്പെടാൻ കഴിയുമെന്ന് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തും. ശരിയായ ഈമാനുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തും. ശരിയായ ഈമാനില്ലാത്ത ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഇന്നൽ ഫാജിറ, തമ്മാടിയായ ഈമാൻ ശരിക്ക് കൽബിലേക്ക് കയറിയിട്ടില്ലാത്ത ആളുകൾ അയാളിൽ നിന്ന് സംഭവിച്ച തെറ്റുകളെ വളരെ ലാഘവത്തോടുകൂടി നോക്കിക്കാണും. അഥവാ ഹദീസിൽ വിവരിച്ചത് കാണാം, ഒരാളുടെ മൂക്കിൽ ഒരു ഈച്ച വന്നിരുന്നാൽ അയാൾ അയാളുടെ കൈ കൊണ്ട് അതിനെ ആട്ടിത്തെളിക്കും. അതൊരു വലിയ ഗൗരവമുള്ള വിഷയമായിട്ട് അയാൾ പരിഗണിക്കൂല. ഇതുപോലെയാണ് ശരിയായ ഈമാനില്ലാത്ത ആളുകള് തെറ്റിനെ നോക്കിക്കാണുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നോക്കൂ, ആയത്തുൽ കുർസി ഇതറിയാത്ത ആരുമില്ല. നമ്മൾ മദ്രസ പഠനത്തിൽ തന്നെ നമ്മൾ ഹൃദിസ്ഥമാക്കിയ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്തേതെന്ന് ചോദിച്ചാൽ അത് ആയത്തുൽ കുർസിയാണെന്ന് ഹദീസുകളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ആയത്തുൽ കുർസിയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ. എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും പിറകെ ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ മനുഷ്യൻ സ്വർഗത്തിൽ കടക്കാൻ ഇനി ആകെ തടസ്സമുള്ളത് ലാ യദ്ഖുലു ലാ യംനഉ, അയാൾ സ്വർഗത്തിൽ കടക്കുന്നതിൽ നിന്ന് അയാളെ തടഞ്ഞു നിർത്തുന്നില്ല, ഇല്ലാ അയ്യമൂത്ത്. ഇനി ഒരൊറ്റ നിബന്ധന ഒക്കാനുള്ളൂ, സ്വർഗത്തിൽ കടക്കാൻ ഇനി ആകെ അവിടെ ഉണ്ടാവേണ്ട ഒരേ ഒരു കാര്യം അയാൾ മരിക്കുക എന്നുള്ള, മരിച്ചാ നേരെ സ്വർഗത്തിലാണ്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ലളിതമായ സെക്കൻഡുകൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് നിർവഹിക്കപ്പെടാവുന്ന ഒരു കർമ്മത്തിന് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വാഗ്ദത്തം സ്വർഗമാണ്. അയാൾ സ്വർഗത്തിൽ കടക്കുന്ന ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലാ അൻ യമൂത്, ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്. സ്വർഗത്തിലേക്ക് കടക്കുന്നതിൽ നിന്ന് അയാളെ തടയുന്നില്ല, ഇല്ലാ അൻ യമൂത്, അഥവാ ഇനി അയാൾ മരിക്കുക എന്നുള്ള ഒരൊറ്റ സംഗതി കൊണ്ട് സംഭവിച്ച അയാൾ സ്വർഗത്തിലാണ്. സുപരിചിതമായ ആയത്താണ്.
ഇങ്ങനെ നാം നിത്യമായി ചെയ്യുന്നത് കൊണ്ട് നാം വലിയ ഗൗരവത്തിൽ കാണാത്ത ദിക്റുകളുടെ പോരിശകളിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നിങ്ങൾ നോക്കൂ, അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരാൾ മനസ്സറിഞ്ഞു ചൊല്ലിയാൽ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ഒരാൾ ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിച്ചു, അയാളെ ജീവിതത്തിന്റെ ഭാഗമാക്കി ഇസ്തിഗ്ഫാർ വിടാതെ നിത്യമായി അവസരം കിട്ടുമ്പോഴെല്ലാം ഇസ്തിഗ്ഫാറിന് വേണ്ടി സമയം ചെലവഴിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൗതിക ലോകത്ത് നിന്ന് തന്നെ അയാൾക്ക് വലിയ മൂന്ന് നേട്ടങ്ങൾ പഠിപ്പിക്കുന്നു. പരലോകത്ത് അയാൾക്ക് ലഭിക്കാവുന്ന വലിയ നേട്ടങ്ങൾക്ക് പുറമേ ഭൗതിക ലോകത്ത് നിന്ന് വലിയ മൂന്ന് നേട്ടങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജാ. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ അയാൾ നേരിടുന്നുണ്ടെങ്കിലും ആ പ്രതിസന്ധികളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള വഴി അല്ലാഹു എളുപ്പമാക്കും. പലവിധ പ്രയാസങ്ങളിൽ അകപ്പെട്ടവരാണ് നമ്മൾ. ഈ ഹദീസിന്റെ ആശയം നമ്മെ ബോധിപ്പിക്കുന്നത് രോഗം പിടിപെട്ട് കഷ്ടപ്പെടുന്നവർക്ക് രോഗശമനത്തിന് ഇസ്തിഗ്ഫാർ വഴിയാണ് എന്നാണ്. കടങ്ങളിൽപ്പെട്ട് മാനസികമായി പ്രയാസത്തിലകപ്പെട്ടവർക്ക് അസ്തഗ്ഫിറുല്ലാഹ് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ പരിഹാരം നൽകുമെന്ന് പഠിപ്പിക്കുന്നത് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹിയാണ്. രണ്ടാമത് പറയുന്നു, വജഅലഹു മിൻ കുല്ലി വമിൻ കുല്ലി ഹമ്മിൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ. എല്ലാ മാനസികമായ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്ത് നൽകും. ടെൻഷനുകളും ബേജാറുകളും അള്ളാഹു നീക്കിക്കൊടുക്കും. തീർന്നില്ല, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അയാൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ ജീവിതോപാധികൾ അള്ളാഹു അയാൾക്ക് എത്തിച്ചു കൊടുക്കും. മനുഷ്യന് ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ വീട് വേണം, ഭക്ഷണം വേണം, വസ്ത്രം വേണം, മരുന്ന് വേണം, അനുബന്ധങ്ങൾ പലതും വേണം. എല്ലാം അള്ളാഹു എത്തിച്ചു കൊടുക്കും. എന്തിന്റെ പേരിൽ? മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന് ഒരാള് മുറുകെ പിടിച്ചാൽ, നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരു തെറ്റും സംഭവിക്കാത്ത അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഹദീസിന്റെ റിവായത്തുകളിൽ കാണാം, 70 ചൊല്ലി എന്ന് കാണാം, 100 ചൊല്ലി എന്ന് കാണാം. ഒരു തെറ്റും സംഭവിക്കാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് 100 തവണ ചൊല്ലുകയാണ്, അല്ലെങ്കിൽ 70 തവണ ചൊല്ലുകയാണ്.